ചരിത്രമുറങ്ങുന്ന മലയാറ്റൂർ മലയുടെ ഓരം ചേർന്ന് തട്ടുതട്ടായി മലയിടുക്കുകളാലും മനോഹരമായ പാറകളാലും ഉയർന്നു നിൽക്കുന്ന തട്ടുപാറയുടെ നെറുകയിൽ വിശുദ്ധ തോമാശ്ലീഹായുടെ നാമത്തിൽ സ്ഥിതി ചെയ്യുന്ന തട്ടുപാറ പള്ളി നമ്മുടെ വിശ്വാസത്തിന്റെ പിള്ളത്തൊട്ടിലാണ്. ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമാശ്ലീഹായുടെ പാദമുദ്ര പതിഞ്ഞ പുണ്യഭൂമിയാണ് തട്ടുപാറ പള്ളി. വിശുദ്ധ തോമാശ്ലീഹ തെളിയിച്ച വിശ്വാസനാളത്തിന്റെ പൊലിമ മലയാറ്റൂരിനെ മാത്രമല്ല, മഞ്ഞപ്ര, തട്ടുപാറ, മേരിഗിരി എന്നിവിടങ്ങളെയും വിശുദ്ധമാക്കി.
പേര് ടിൻസി. എൻ്റെ വീട് കൊരട്ടിയിലാണ്. angamaly ചുള്ളിയിലേക്കാണ് എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത്. കല്യാണത്തിന് മുമ്പ് ഞാൻ അപ്പച്ചൻ്റെ കൂടെ മലയാറ്റൂർ പോകും. എല്ലാ വർഷവും തോമാസിൽ പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ടെങ്കിലും കൂടുതലായി ഞാൻ തോമാസിനോട് പ്രാർത്ഥിക്കാൻ ഇടവന്നത് ഇവിടെ ചുള്ളിയിലേക്ക് കല്യാണം കഴിച്ച പിന്നെയാണ്. എനിക്ക് കഴിയുന്ന വിധത്തിലെല്ലാം പറ്റുന്ന സാഹചര്യങ്ങളിൽ ഞാൻ തട്ടുപാറ പള്ളിയിൽ പോകാറുണ്ട്. എൻ്റെ വിസയ്ക്ക് കുറച്ച് തടസ്സങ്ങൾ നേരിട്ടപ്പോൾ ഞാൻ ഒരുപാട് തോമാസിനോട് പ്രാർത്ഥിച്ചായിരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹത്താലും തോമാസിയുടെ മധ്യസ്ഥതയാലും എനിക്ക് എൻ്റെ വിസ പെട്ടെന്ന് തന്നെ ശരിയാവുകയും ചെയ്തു. എനിക്ക് ഈ അനുഗ്രഹം നൽകിയതിന് തോമസ് ശ്ലീഹയ്ക്ക് ഒരുപാട് നന്ദി. ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിക്കുന്ന ദൈവത്തിന് ഒരുപാട് നന്ദി. പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു.
വിശുദ്ധ തോമാശ്ലീഹായുടെ നാമത്തിൽ സ്ഥിതി ചെയ്യുന്ന തട്ടുപാറ പള്ളി നമ്മുടെ വിശ്വാസത്തിന്റെ പിള്ളത്തൊട്ടിലാണ്. ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമാശ്ലീഹായുടെ പാദമുദ്ര പതിഞ്ഞ പുണ്യഭൂമിയാണ് തട്ടുപാറ പള്ളി. വിശുദ്ധ തോമാശ്ലീഹ തെളിയിച്ച വിശ്വാസനാളത്തിന്റെ പൊലിമ.
എൻ്റെ പേര് ദേവസിക്കുട്ടി എന്നാ. ഞാൻ പ്ലാന്റേഷനിൽ താമസിച്ചുകൊണ്ടിരുന്ന ഇവിടെ പല സ്ഥലത്തും കല്യാണങ്ങൾ ആലോചിച്ചിട്ട് എൻ്റെ മോന് കല്യാണം നടന്നില്ല. അത് കഴിഞ്ഞ് ഒരു പ്ലാന്റേഷനിൽ ഒരു സ്റ്റാഫ് അവരുടെ ഇഷ്ടത്തിന് വന്നുകൂടാന്ന് ആലോചിച്ചപ്പോൾ കല്യാണം നടക്കാതെ വന്നു. ഞാനത് കഴിഞ്ഞ് എല്ലാ വെള്ളിയാഴ്ചയും തട്ടുപാറ പോവും. തട്ടുപാറ പൊതുസേവനമായിട്ട് പേര് കൊടുത്ത് അവിടെ പോയിക്കൊണ്ടിരുന്നു. അവിടെ ചെന്ന് അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അത്ര വലിയ ത്യാഗമൊന്നും ചെയ്യണ്ട, ചേട്ടന് കൊച്ചിനെ കിട്ടും എന്ന് പറഞ്ഞു. അത് ഞാൻ മുട്ടുകുത്തി പതിനാല് സ്ഥലം ചുംബിച്ച് മുകളിൽ ചെന്ന് ആത്താരെ ചുംബിച്ച് പുറകോട്ട് നോക്കിയപ്പോൾ പല്ലാതെ നിറച്ച് ചോര. ആ ചോരയെല്ലാം ഞാൻ എൻ്റെ മുണ്ട് കൊണ്ട് എന്നെ തുടച്ചു. അപ്പോൾ ലക്ഷം വീട്ടിലെ രണ്ട് ചേച്ചിമാരെൻ്റെ കൂടെ പോരായിരുന്നു. അവര് അവിടുന്ന് നിലവിളിച്ചു.
മുണ്ട് വിരി കൊണ്ടുവന്ന് എല്ലാം തുടച്ച് വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു പോയി ചായ കുടിക്കുന്നു. ചായ വേണ്ട, എനിക്ക് കുർബാന കഴിഞ്ഞിട്ട് ചായ മതിയെന്ന്. അപ്പൊ എല്ലാ വെള്ളിയാഴ്ച അവിടെ കുർബാന കഴിയുമ്പോൾ ചായ കൊടുക്കും, എന്തെങ്കിലും സാധനങ്ങൾ തീറ്റ ഉണ്ടാവും. അങ്ങനെ ഒരു ചായ കുടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്നു. ഇവിടെ വന്ന് ഞാൻ ആരോടും പറയാതെ കാ മുണ്ടും ചോരയാണ് അത് കാണിക്കാണ്ട് ബാഗ് മുകളിൽ കയറി ബാത്റൂമിൽ ബക്കറ്റിലഴിച്ച് മുണ്ടുമായിരുന്നു വേറെ മുണ്ടെടുത്ത് പോന്നു. അത് കഴിഞ്ഞ് വെളുപ്പിന് പശുവിനെ കറന്ന് പാലും കൊണ്ട് പോണ സമയത്ത് ഇപ്പൊ നല്ലതാണെങ്കിൽ പോവാ, ചേട്ടന് പറ്റും, ചെറിയ വീടും ചെറിയ ഒച്ചയാണെന്നുള്ളത്. അതൊക്കെ നമുക്ക് വലുതാക്കി എടുക്കാൻ നമുക്ക് പറ്റിയതാണെങ്കിൽ പോവാന്ന്. അങ്ങനെ പോയി കണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് പോയവർക്ക് ഇഷ്ടപ്പെട്ടു. പിറ്റേ ദിവസം ഞങ്ങൾ ഒരുമിച്ച് പോയി കല്യാണം ഉറപ്പിച്ചുകൊണ്ട് അങ്ങനെ നല്ലൊരു കൊച്ചിനെ തോമാശ്ലീഹായുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടി.
എ ഡി അൻപത്തിരണ്ടിൽ കപ്പൽ മാർഗം കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങിയ തോമാ ശ്ലീഹ അന്ന് കൊടുങ്ങല്ലൂർ ഭരിച്ചിരുന്ന നമ്പൂതിരി രാജാവിനെ കണ്ട് അനുവാദം വാങ്ങി തന്റെ സുവിശേഷവേല ആരംഭിക്കുകയും രാജസേവകരുടെ അകമ്പടിയോടുകൂടി മലയാറ്റൂരിലെത്തുകയും ഏതാനും നാൾ അവിടെ ചെലവഴിച്ച അദ്ദേഹം തട്ടുപാറയിലെ ഗുഹയിൽ വിശ്രമിച്ചതായും മലയാറ്റൂരിൽ നിന്നുള്ള ഒട്ടകപ്പാതയിലൂടെ ഇന്നത്തെ തമിഴ്നാടായ പാണ്ഡ്യദേശത്തേക്ക് പോയതായും പഴമക്കാർ വിശ്വസിക്കുന്നു.
യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് റിജി. ഞാൻ ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്. വിശുദ്ധ തോമാസ് ലീഹ ഈശോയിൽ നിന്ന് വാങ്ങി നൽകി തന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞാൻ ഇന്നീ നിമിഷം വിശുദ്ധ തോമാസ് ലീഹായ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഈ സമയങ്ങളിൽ യുദ്ധത്തിന്റെ പ്രതിസന്ധികളിലും അതുപോലെ തന്നെ ശാരീരികമായ പലവിധ രോഗങ്ങൾ നേരിടുന്ന സമയത്തും എനിക്ക് വേണ്ടി എൻ്റെ കസിൻസ് അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ എനിക്ക് വെക്കേഷൻ സമയത്ത് തട്ടുപാറ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുവാനായിട്ടും സാധിച്ചു. എനിക്ക് നൽകിയ എല്ലാ രോഗ സൗ സൗഖ്യത്തെ ഓർത്തും അതുപോലെ യുദ്ധത്തിൻ്റെ സമയങ്ങളിൽ എനിക്ക് നൽകിയ സംരക്ഷണത്തെ ഓർത്തും ഈശോയ്ക്കും വിശുദ്ധ തോമാസ് ലീഹായ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും വിശുദ്ധ തോമാസ് ലീഹ ഈശോയിൽ നിന്ന് എല്ലാവിധ അനുഗ്രഹങ്ങളും വാങ്ങിത്തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഒരു കാലഘട്ടത്തിൽ മലയാറ്റൂർ മലയെ പെരിയ മലയായും തട്ടുപാറയെ ചിന്നമലയായും കണ്ട് നൂറുകണക്കിന് ഭക്തർ തട്ടുപാറ മല കയറിയിരുന്നു.
എട്ടുനാടും കീർത്തി കേട്ട തട്ടുപാറ.
പേര് സാജു.
ഇടവക വാതക്കാട് ഭാരതറാണി ഇടവകയാണ്. ഞാനിവിടെ ഈ കൂട്ടായ്മയിൽ വന്ന് പ്രാർത്ഥന ആരംഭിച്ചതിന് ശേഷം, പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് പങ്കുകൊള്ളാൻ വന്നതിന് ശേഷം എനിക്കുണ്ടായ അനുഭവങ്ങൾ, ഈ അഞ്ചു മണി ഞായറാഴ്ച അഞ്ചു മണി മുതൽ താഴെ നിന്ന് കുരിശിൻ്റെ വഴി തുടങ്ങി നമ്മൾ എട്ട് മണി വരെയുള്ള പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കു ചേർന്നതിൻ്റെ ഒരു അനുഭവം, എൻ്റെ മകന് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയൊക്കെ ഞാൻ ഒത്തിരിയേറെ പ്രാർത്ഥിച്ചിരുന്നു. കണ്ണുനീരോട് കൂടി തന്നെ പ്രാർത്ഥിച്ചു. എൻ്റെ മകനും ഞങ്ങളുടെ കുടുംബം ഒരുമിച്ച് ഇവിടെ ശുശ്രൂഷ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു തന്നെ. അപ്പൊ അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഈ നിയോഗം സമർപ്പിച്ച് ഈ കുരിശിൻ്റെ വഴിയിലൂടെ കടന്നു വന്ന് എൻ്റെ ജീവിതാനുഭവം ഞാൻ ഈശോയ്ക്ക് കൊടുത്ത് കുരിശിൻ്റെ വഴിയിലൂടെ ഞാൻ കടന്നു വന്നതിന് ശേഷം എനിക്ക് ഒത്തിരിയേറെ അനുഭവങ്ങൾ എനിക്ക് ഈ തോമാശ്ലീഹയുടെ നാമധേയത്തിലുള്ള ഈ ദേവാലയത്തിൽ നിന്ന് നമുക്ക് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിനും എൻ്റെ മകന് മകനിപ്പോൾ ഈ ദേവാലയത്തിൽ ശുശ്രൂഷ ഈ പ്രാർത്ഥന കൂട്ടായ്മയോട് ചേർന്ന് ശുശ്രൂഷ ചെയ്യുവാനും അവൻ കീബോർഡ് വായിച്ച് ഞാൻ ഈശോയുടെ നാമത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി പാട്ട് പാടി ഗാന ശുശ്രൂഷയിൽ പങ്കു ചേർന്നു ചേർന്നുകൊണ്ട് ഈ ശുശ്രൂഷയോട് ഒരുമിച്ച് കൂടി ഞങ്ങൾ ചേർന്ന് പോകുന്നു. ഒത്തിരിയേറെ വർഷങ്ങൾ അനുഭവമുള്ള ഈ ദേവാലയത്തിൽ നിന്ന് ഒത്തിരിയേറെ അനുഭവങ്ങളും ഒത്തിരിയേറെ കൃപകളും ആൾക്കാർക്ക് ലഭിച്ചിട്ടുണ്ട്. ഒത്തിരിയേറെ വ്യക്തിപരമായ ജീവിതത്തിൽ രോഗസൗഖ്യങ്ങൾ, പിന്നെ വിസ തടസ്സങ്ങൾ, പ്രാർത്ഥനയുടെ ഈ കുരിശിന്റെ വഴിയിലൂടെ തന്നെ ആ നിയോഗം സമർപ്പിച്ചതിന്റെ ഫലമായിട്ട് ഒത്തിരിയേറെ അനുഭവങ്ങൾ, രോഗസൗഖ്യം, കുടുംബ സമാധാനം, ജോലി തടസ്സം മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ തടസ്സങ്ങളൊക്കെ മാറിയ ഒരു അനുഭവം എനിക്ക് ഈ കൂട്ടായ്മയിലൂടെയും ഈ ദേവാലയത്തിൻ്റെ പ്രാർത്ഥന ഗ്രൂപ്പിലൂടെയും എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
തകതകൃതൈ. എട്ടുനാടും കീർത്തി കേട്ട തട്ടുപാറ കുരിശുപള്ളി ഇമ്പമോടെ വാണരുളും തോമാശ്ലീഹായേ തകതകൃതൈ. ഇമ്പമോടെ വാണരുളും തോമാശ്ലീഹായേ തകതകൃതൈ.
എൻ്റെ പേര് ഒലീവിയ ജിൻഡോ. ഞാൻ കൈപ്പ കൈപ്പട്ടൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കഴിഞ്ഞ വർഷം തട്ടുപാറ ബൈബിൾ കൺവെൻഷന് ഞാൻ പങ്കെടുത്തിരുന്നു. എനിക്ക് മൂന്ന് വയസ്സ് മുതൽ ഡ്രൈ സ്കിൻ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ചൊറിച്ചിലും കടിയും അനുഭവപ്പെട്ടിരുന്നു. അതുകൊ അതുകൊണ്ട് ഞാൻ തട്ടുപാറ ബൈബിൾ കൺവെൻഷനിൽ ഞാൻ പങ്കെടുത്ത് എൻ്റെ നിയോഗം ദൈവത്തിന് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതുകൊണ്ട് എൻ്റെ അസുഖം മാറിക്കിട്ടി. ഇപ്പോൾ എനിക്ക് കടിയും ചൊറിച്ചിലും ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ ദൈവത്തെ ഒരായിരം സ്നേഹിക്കുകയും ദൈവത്തെ നന്ദി പറ വിശുദ്ധ തോമസ് ശ്ലീഹായ്ക്ക് നന്ദി പറയുന്നു.
വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ പാദമുദ്ര പതിഞ്ഞ പുണ്യസ്ഥലമാണ് തട്ടുപാറ. മലയാറ്റൂർ പള്ളി ചരിത്ര പ്രസിദ്ധമാകുന്നതിന് മുമ്പ് തോമാസ് ശ്ലീഹയുടെ പാദങ്ങൾ ആദ്യമായി വണങ്ങപ്പെട്ടതും പാറയിൽ പതിഞ്ഞ പാദമുദ്രകൾ തോമാസ് ശ്ലീഹയുടേതാണ് എന്ന് വിശ്വസിക്കപ്പെട്ടതും തട്ടുപാറയിലാണ്.
ഇവിടെ പ്രാർത്ഥന കൂട്ടായ്മ പത്ത് മുപ്പത് വർഷമായിട്ട് പ്രാർത്ഥന കൂട്ടായ്മ ഇവിടെ നടക്കുന്നതിന് ഞാൻ ഇവിടെ ഈ പള്ളിയിലത്തെ കൈക്കാരനും കപ്പ്യാരും എല്ലാം കൂടി ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ കൂട്ടായ്മ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതിപ്പോ ഈ കുരിശിന്റെ വഴി കഴിച്ച് ഈ തട്ടുപാറയിലേക്ക് കുരിശിന്റെ വഴി കഴിച്ച് കയറിപ്പോന്ന് ഇവിടെ വന്ന് കൂട്ടായ്മ എല്ലാ ആഴ്ചയിലും ഞായറാഴ്ച മൂന്ന് മണിക്ക് തുടങ്ങി എട്ട് മണി വരെ ഇവിടെ അഞ്ച് മണി തുടങ്ങി എട്ട് മണി വരെ ഇവിടെ കൂട്ടായ്മ ഉണ്ടാവാറുണ്ട് എല്ലാ ദിവസങ്ങളിലും, എല്ലാ ഞായറാഴ്ചകളിലും. അതേമാതിരി ഇവിടെ അനേകം മക്കളിവിടെ കയറി വന്ന് പലവിധ രോഗസൗഖ്യങ്ങളും പലവിധ വിവാഹം കഴിച്ച് വിവാഹം നടക്കാതിരുന്ന വിവാഹങ്ങൾ നടന്നു പോയിട്ടുണ്ട്. കുഞ്ഞുങ്ങളില്ലാതിരുന്നിട്ട് കൊച്ചുങ്ങൾ വരെ ഉണ്ടായതായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ പരിപാവനമായ സാന്നിധ്യം കൊണ്ട് ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന തട്ടുപാറ പള്ളിയിലെ പുതുഞായർ ആഘോഷത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവം ക്ഷണിക്കുന്നു.
എ ഡി അൻപത്തിരണ്ടിൽ ക്രിസ്തു ശിഷ്യനായ മാർ തോമാസ് ലിഹ കൊടുങ്ങല്ലൂർ വന്നെത്തിയെന്നും കേരളത്തിൽ ഏഴര പള്ളികൾ സ്ഥാപിച്ച ശേഷം മലയാറ്റൂരിലൂടെ കടന്നുപോകുന്ന ഒട്ടകപ്പാതയിലൂടെ പാണ്ഡ്യരാജ്യമായ തമിഴ്നാട്ടിലേക്ക് പോയെന്നും അവിടെ വെച്ച് ശൂലത്താൽ കുത്തപ്പെട്ട് മരിച്ചുവെന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ പരമ്പരാഗത വിശ്വാസമാണ്.
എൻ്റെ പേര് ബാബു എന്നാണ്, ബാബു വി എസ് വട്ടേക്കാട്. എൻ്റെ ഇടവക കുറ്റിപ്പാറ ദേവാലയമാണ്. ഞാൻ ഇങ്ങനെ ഭയങ്കര മദ്യം കഴിച്ച് മദ്യവും എല്ലാ ദുശീലത്തിനും അടിമപ്പെട്ട് ഭയങ്കര ദുശീലമായിട്ട് നടന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഡിവൈനിൽ ഒരു നാല് ബ്ലോക്ക് വന്നായിരുന്നു. ഡിവൈനിൽ ചെന്ന് ആ ധ്യാനത്തിൽ കൂടെ പങ്കെടുത്ത് അവർ മൂന്ന് ബ്ലോക്ക് എടുത്ത് മാറ്റുകയും പിന്നെ ആ കൂട്ടായ്മ ആ ഇതിനകത്ത് തന്നെ നിൽക്കാൻ, ആ രൂപത്തിൽ തന്നെ നിൽക്കുവാനായിട്ട് ഇങ്ങനെ ഈ തട്ടുപാറ ദേവാലയത്തിൽ ഇങ്ങനെ ഒരു ഞായറാഴ്ച കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ച് ആരായിച്ച് യേശുവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു കൂട്ടായ്മ ഉണ്ടെന്ന് അറിഞ്ഞ് ഇവിടെ വന്ന് യേശുവിനെ മഹത്വപ്പെടുത്തി ആരാഴ്ച ആ കൂട്ടായ്മയിൽ കൂടി പങ്കെടുത്ത് യേശുവിനെ കൂടുതൽ അറിയുവാനും നല്ല രീതിയിൽ നടക്കുവാനുള്ള കൃപ ലഭിച്ചു. കൂടുതൽ എൻ്റെ ഞാനായിട്ട് കുറച്ച് മക്കളെ ഇവിടെ ഈ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുവാനുമായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
കേരളത്തിൽ വാണിജ്യത്തിനും യാത്രകൾക്കുമായി ഒട്ടകത്തെ ഉപയോഗിച്ച് മലമുകളിലൂടെ സഞ്ചാരികൾ യാത്ര ചെയ്തിരുന്നുവെന്നും അന്നത്തെ ഒട്ടകപാത കടന്നുപോയിരുന്നത് തട്ടുപാറ വഴിയായിരുന്നുവെന്നും ചരിത്രഗ്രന്ഥമായ ട്രാവൻകൂർ മാനുവൽ ശരിവയ്ക്കുന്നു.
വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ സന്നിധാനത്ത് വെച്ചുണ്ടായ ധ്യാനത്തിൽ എനിക്ക് സൗഖ്യം ലഭിച്ചു. അത് ചൊറിച്ചിലും മണ്ണിന്റെ അലർജിയൊക്കെ ആയിരുന്നു. അപ്പോൾ രണ്ടു പേർക്ക് സൗഖ്യം ലഭിക്കുന്നു എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞപ്പോൾ അതിലൊരാൾ ഞാനായിരുന്നു. അതിന് പ്രത്യേകം തോമാസ് ശ്ലീഹായ്ക്കും നന്ദി പറയുന്നു. എനിക്കങ്ങനെ ഇപ്പൊ കാര്യമായിട്ടുള്ള ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൽ നിന്ന് എനിക്ക് തോമാസ് ശ്ലീഹായുടെ നാമത്തിൽ എനിക്ക് സൗഖ്യം ലഭിച്ചു.
മലയാറ്റൂർക്കുള്ള ഒട്ടകപ്പാതയിൽ തോമാസ് ശ്ലീഹ താമസിക്കുവാനും വിശ്രമിക്കുവാനുമായി ഉപയോഗിച്ച പൗരാണികമായ ഒരു ഗുഹ തട്ടുപാറ പള്ളിയുടെ ശ്രദ്ധാ കേന്ദ്രമാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുതൽ ഈ ഗുഹാമുഖത്ത് പണമെറിയുന്ന ഒരു പതിവ് ഇവിടെ ഉണ്ടായിരുന്നു. മുട്ടുകുത്തി ഗുഹയുടെ അകത്തേക്ക് ഇഴഞ്ഞുകയറി വിശ്വാസികൾ പ്രാർത്ഥിക്കുമായിരുന്നു.
ഏകാന്ത ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും വിശ്രമത്തിനുമായി വിശുദ്ധ തോമാസ് ശ്ലീഹ ഈ ഗുഹ ഉപയോഗിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചരിത്ര താളുകളിലേക്ക് വെളിച്ചം വീശാൻ ഉപകരിക്കുന്ന ഒന്നാണ് തട്ടുപാറയിലെ ഗുഹ.
ഞാൻ തട്ടുപാറ തോമാശ്ലീഹ പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചയും പരിശുദ്ധ കുർബാനയിലും നൊവേനയിലും പങ്കെടുക്കുമായിരുന്നു. എൻ്റെ കാലിൻ്റെ മുട്ട് ഒത്തിരി വേദനകളുണ്ടായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും കുർബാനയ്ക്കും നൊവേനയിലും പങ്കെടുത്ത് എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ വേദന പൂർണ്ണമായിട്ടും കർത്താവ് മാറ്റി തന്നു. പിന്നെ എൻ്റെ മകൻ്റെ വിവാഹത്തിന് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അത് നല്ല ഭംഗിയായി എനിക്ക് പുണ്യാളൻ്റെ മധ്യസ്ഥത്തിൽ നടത്തി തന്നതിന് ഒരായിരം നന്ദി.
തട്ടുപാറയിലെ പുതുഞായർ ആഘോഷങ്ങളിൽ പങ്കെടുത്ത് തട്ടുപാറയിലെ ഈശ്വര സാന്നിധ്യം അനുഭവിക്കുവാൻ കടന്നു വന്നിരിക്കുന്ന എല്ലാ വിശ്വാസികളെയും സ്നേഹപൂർവം തട്ടുപാറ പുണ്യഭൂമിയിലേക്ക് ക്ഷണിക്കുന്നു. തട്ടുപാറ പുണ്യസ്ഥലത്തിന്റെ പരിപാവനതയിലേക്ക് വെളിച്ചം വീശുന്ന അപൂർവ ചരിത്ര ശേഷിപ്പാണ് ഇവിടുത്തെ രാജമുദ്രകൾ. മഞ്ഞപ്രയും സമീപ പ്രദേശങ്ങളും തിരുവിതാംകൂർ രാജാവിന്റെ കയ്യിലായിരിക്കെ അന്ന് ദിവാനായ സർ സി പി രാമസ്വാമി അയ്യർ നേർച്ചയിനത്തിൽ തട്ടുപാറ പള്ളിക്ക് കിട്ടിക്കൊണ്ടിരുന്ന മുന്തിയ നേർച്ച വരുമാനം രാജഭണ്ഡാരത്തിലേക്ക് കണ്ടുകെട്ടാൻ തീരുമാനിച്ചു.
എന്നാൽ രാജാവിന്റെ ലീഗൽ സെക്രട്ടറിയായിരുന്ന നടുവത്തുശ്ശേരി വക്കീലിന്റെ നയപരമായ ഇടപെടൽ മൂലം വിശ്വാസികളുടെ ആഗ്രഹവും തട്ടുപാറ പള്ളിയുടെ മാഹാത്മ്യവും മനസ്സിലാക്കിയ തിരുവിതാംകൂർ രാജാവ് പള്ളിയിരിക്കുന്ന സ്ഥലത്തിന് പട്ടയവും ചുറ്റുമുള്ള പ്രദേശങ്ങൾക്ക് കൈവശാവകാശവും നൽകി.
അന്ന് സ്ഥലമളന്ന് തിട്ടപ്പെടുത്തിയതിന്റെ അടയാളമാണ് രാജാവിന്റെ ഔദ്യോഗിക മുദ്രയായ സംഘ് അടയാളം. ഇത്തരം മൂന്ന് മുദ്രകൾ പള്ളിയുടെ വടക്ക് വശത്തുള്ള പാറയിൽ കാണാവുന്നതാണ്.
ചരിത്രത്താളുകളിലേക്ക് വെളിച്ചം വിതറുവാൻ കഴിയുന്ന ചരിത്ര വസ്തുതകളുള്ള തട്ടുപാറ നമ്മുടെ ആത്മീയതയുടെ ഉറവയാണ്. കേരളത്തിലെ പ്രമുഖ ധ്യാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട തട്ടുപാറ ബൈബിൾ കൺവെൻഷനുകൾ അനേകം വിശ്വാസികൾക്ക് ജീവിത നവീകരണത്തിനും അനുഭവ സാക്ഷ്യങ്ങൾക്കും വഴിയൊരുക്കുവാൻ തട്ടുപാറ മല സാക്ഷ്യം വഹിച്ചു. ക്രിസ്തുവിന്റെ കാൽവരി യാത്രയുടെ യാതനകൾ സ്വായത്തമാക്കി വലിയ നോമ്പിലെ നാൽപ്പതാം വെള്ളിയാഴ്ച മഞ്ഞപ്ര ഫൊറോനയിലുള്ള എല്ലാ ഇടവക വൈദികരും എല്ലാ ഇടവാംഗങ്ങളും ചേർന്ന് ഭക്തിപൂർവ്വം നടത്തുന്ന ആയിരങ്ങൾ പങ്കെടുക്കുന്ന തട്ടുപാറ തീർത്ഥാടനം തട്ടുപാറ മലയുടെ ആത്മീയ മുന്നേറ്റത്തിന് വഴിയൊരുക്കുന്നു. മേരിഗിരി കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ പീഡാനുഭവ ദൃശ്യാവിഷ്കാരം വിശ്വാസികളെ കണ്ണീരണിയിച്ചു. തട്ടുപാറ മലയ്ക്ക് തിളക്കം കൂട്ടിക്കൊണ്ട് വിശ്വാസികളുടെ ഹൃദയത്തിനുള്ളിൽ നൊമ്പരങ്ങളുടെ കനലുകൾ വിതറിക്കൊണ്ട് മേരിഗിരി ഇടവകയിൽ നിന്നും ആരംഭിച്ച് തട്ടുപാറ മലയിലൂടെ നടത്തിയ ക്രിസ്തുവിന്റെ പീഡാനുഭവ പുനരാവിഷ്കാരം വിശ്വാസികൾക്ക് പീഡാനുഭവ സ്മരണകൾ വീണ്ടും പുതുക്കുവാനും സഹനത്തിന്റെ ദൈവിക അനുഭവത്തിലേക്ക് നയിക്കുവാനും കഴിഞ്ഞു. തട്ടുപാറ മല ജനസാന്ദ്രമായി ഒരുങ്ങുന്ന ദിവസമാണ് തട്ടുപാറ മലയിലെ പുതുഞായർ തിരുനാൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തിരുസ്വരൂപം വണങ്ങുവാനും വിശുദ്ധന്റെ അനുഗ്രഹം പ്രാപിക്കുവാനും നാനാജാതി മതസ്ഥർ കടന്നു വരുന്നത് തട്ടുപാറ മലയിലെ ആത്മീയ ചൈതന്യത്തിന് വഴിയൊരുക്കുന്നു. വിശ്വാസം അതാണ് സർവസ്വം. അത് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. ആ വിശ്വാസ പൈതൃക പെരുമഴയിൽ തട്ടുപാറ മലയിൽ പൂർവികർ കത്തിച്ച വിശ്വാസദീപം കെട്ടുപോയിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് വിശുദ്ധ തോമാസ് ലീഹായുടെ അനുഗ്രഹവും മാധ്യസ്ഥവും സംരക്ഷണവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
എട്ടുനാടും കീർത്തി കേട്ട തട്ടുപാറ കുരിശുപള്ളി ഇമ്പമോടെ വാണരുളും തോമാശ്ലീഹായേ തകതകൃതൈ. ഇമ്പമോടെ വാണരുളും തോമാശ്ലീഹായേ തകതകൃതൈ. എട്ടുനാടും കീർത്തി കേട്ട തട്ടുപാറ കുരിശുപള്ളി ഇമ്പമോടെ വാണരുളും തോമാശ്ലീഹായൊരു പള്ളി, ഒട്ടകപ്പാതുള്ളൊരു പള്ളി, മാർത്തോമാശ്ലീഹായുടെ കാൽപാദം കാണാം തകതകൃതൈ. മാർത്തോമാശ്ലീഹായ.